തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ. ഓ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗ്ഗത്തിലേക്ക് ആനയിക്കണമേ.
പരിശുദ്ധ ജപമാല രാജ്ഞി, സമാധാനത്തിന്റെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രണ്ടാം ദിവ്യരഹസ്യം. പരിശുദ്ധ ദേവമാതാവ് എലീശ ഗർഭിണിയായ വിവരം കേട്ടപ്പോൾ ആ പുണ്യവതിയെ ചെന്ന് കണ്ട് മൂന്ന് മാസം വരെ അവൾക്ക് ശുശ്രൂഷ ചെയ്തുവെന്ന് ധ്യാനിക്കുക.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു പ്രസവിക്കുമെന്ന മംഗളവാർത്ത ഗബ്രിയേൽ മാലാഖ ദൈവകൽപ്പനയാൽ അറിയിച്ചു എന്ന് ധ്യാനിക്കുക. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
മുമ്പ് തന്നെ അഞ്ച് മിനിറ്റ് മുമ്പ് തന്നെ നിർത്തി. ഒറ്റ കാര്യമാണ് ഞാൻ പറയുന്നത്, ഏതൊക്കെ കൺവെൻഷൻ അറ്റൻഡ് ചെയ്തോളൂ, ഏതൊക്കെ കുർബാനയിൽ നിങ്ങൾ പങ്കെടുത്തോളൂ, പക്ഷെ ഞാനും നിങ്ങളും വിശുദ്ധ കുർബാനയായി മാറുമ്പോഴാണ് ഈ ലോകം നമ്മളെ നോക്കിക്കൊണ്ട് പറയുന്നു, ഇതാ പോകുന്നു ഒരു കുർബാന, ഇതാ പോകുന്നു ഒരു വിശുദ്ധ വിശുദ്ധൻ അല്ലെങ്കിൽ വിശുദ്ധ അല്ലെങ്കിൽ ക്രിസ്തുവിനെ വഹിക്കുന്നവർ.
അത് മനസ്സിലാവുന്നുണ്ടോ? ദാ പോകുന്നു എന്ന് പറയണ്ടല്ലോ. അതിന്റെ അടുത്തേക്ക് എത്തുമ്പോ തന്നെ എന്നാ അഭിഷേക. അങ്ങനെ വിശുദ്ധ കുർബാനയായി പോയവള പരിശുദ്ധ അമ്മ എവിടേക്കാ പോയത്? സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ് അടി സ്ഥിതി ചെയ്യുന്ന പൊക്കത്തിൽ സ്ഥിതി ചെയ്യുന്ന യൂദാ മലഞ്ചേരിയിലേക്ക് ഏകദേശം നൂറ്റി നാൽപ്പത്തി അഞ്ചോളം കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് ആ വിശുദ്ധ കുർബാനയായി തന്റെ എലിസബത്ത് ഇളയമയെ അഭിവാദ്യം ചെയ്തപ്പോൾ ആ എലിസബത്തിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു. അവളിൽ മാത്രമല്ല, അവളുടെ ഉള്ളത്തിൽ അല്ലെങ്കിൽ അവളുടെ ഉദരത്തിൽ വസിക്കുന്ന സ്നാപക യോഹന്നാനും പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി മാ നിറഞ്ഞവനായി മാറിയിട്ടുണ്ടെങ്കിൽ എന്റെ ദൈവമക്കളെ, പരിശുദ്ധ അമ്മ ഇന്ന് ഈ സെന്റ് സെബാസ്റ്റ്യൻ ഇടവക ദേവാലയത്തിൽ വെച്ച് പറയുകയാണ്, ഇതേപോലെ കുർബാനയായി മാറിയാൽ നീ നിന്റെ ഇടവക പള്ളിയിലും നീ നിന്റെ കുടുംബത്തിലേക്കും നീ കയറി ചെല്ലുമ്പോൾ, നീ അവരോട് സ്തുതി കൊടുക്കുമ്പോൾ, അഭിവാദ്യം ചെയ്യുമ്പോൾ നിന്റെ മരുമകളിലേക്ക്, നിന്റെ മകനിലേക്ക്, നിന്റെ സഹോദരനിലേക്ക്, നിന്റെ കൂടപ്പിറപ്പിലേക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, അനോയിന്റിങ് പവർ.
ഹല്ലേലൂയ പാടിടുന്നേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ പാടിടുന്നേ, ഹല്ലേലൂയ. ആശ്രയം മനതാരിൽ വന്നു നിറഞ്ഞു തുളുമ്പിടുന്നു. രാജാവിൻ തിരുമുമ്പിൽ കീർത്തന മധുവായി ഞാനൊഴുക്കിടട്ടെ. എത്ര മനോഹര പൂരിത കവിത തൂലിക പോലെ.